PV അൻവറിനെ UDFിലെടുക്കുന്നതിൽ കോൺഗ്രസിൽ ഭിന്നത. മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് കോൺഗ്രസ് നേതാക്കളെ വേട്ടയാടിയത് മറക്കരുതെന്ന് ഒരു വിഭാഗം നേതാക്കൾ. മലപ്പുറത്തെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം പരിഗണിക്കണമെന്നും ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങരുതെന്നും അഭിപ്രായം.
UDFിലേക്ക് ചേക്കേറാൻ അൻവറും അൻവറിനെ പാളയത്തിലെത്തിക്കാൻ മുസ്ലിം ലീഗും കരുനീക്കം ശക്തമാക്കുന്നതിനിടെ വിഷയത്തിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാകുകയാണ്. VD Satheesan പക്ഷത്തിനാണ് എതിർപ്പ് കൂടുതൽ. K സുധാകരനടക്കമുള്ളവർക്ക് അൻവറിനോട് താല്പര്യവുമുണ്ട്. മലപ്പുറത്തെ മുസ്ലിം വോട്ട് ബാങ്കിന് കരുത്തു പകരാൻ അൻവർ എത്തണമെന്നതാണ് അനുകൂലികളുടെ നിലപാട്. ചേലക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയതും രാഹുൽ ഗാന്ധിയെ മോശം ഭാഷയിൽ വിമർശിച്ചതും പ്രതിപക്ഷ നേതാവിനെതിരെ 100 കോടിയുടെ ആരോപണം ഉന്നയിച്ചതുമെല്ലാം എതിർവിഭാഗവും ചൂണ്ടിക്കാട്ടുന്നു. തടയണ പ്രശ്നവും അനധികൃത സ്വത്ത് സമ്പാദനവും അൻവറിനെതിരെ ഉന്നയിച്ചതും നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മലപ്പുറത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അൻവറിനോടുള്ള അതൃപ്തിയും സതീശൻ പക്ഷം ആയുധമാക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഇടഞ്ഞു നിൽക്കുന്നതും അൻവർ വേണ്ടെന്ന വികാരത്തിന് ശക്തി പകരുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങണമോ എന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. ഒരിക്കൽ വഴങ്ങിയാൽ ലീഗ് വീണ്ടും സമ്മർദ്ദതന്ത്രങ്ങളുമായി രംഗത്ത് വരുമെന്നതും ചർച്ചകളിലുണ്ട്. അൻവറിന് ഘടകകക്ഷിയായി മുന്നണി പ്രവേശനം നൽകണോ, UDFിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർക്കണമോ തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തത വരുത്തണം. ഈ സാഹചര്യത്തിൽ അൻവറിന്റെ UDF പ്രവേശനം വൈകാനാണ് സാധ്യത. ജനം, തിരുവനന്തപുരം.